എടവിലങ്ങ് പഞ്ചായത്തിൽ ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 16 വാർഡുകളിൽ ഒന്നാം വാർഡ് ഒഴികെയുള്ള ഇടങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം.എ. ഹരിദാസ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത അമ്പാടി എന്നിവരുൾപ്പെടെ 15 സ്ഥാനാർത്ഥികളെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
വാർഡ് 4-ൽ കെ കെ ഉണ്ണികൃഷ്ണൻ, വാർഡ് 5-ൽ രശ്മി രാജേഷ്, വാർഡ് 6 സെഞ്ചുറി വാർഡിൽ നിർമ്മല, വാർഡ് 7-ൽ രാകേഷ്, വാർഡ് 8-ൽ അമുദ, വാർഡ് 9-ൽ സിനി, വാർഡ് 10-ല് എം.എ. ഹരിദാസ്, വാർഡ് 11 അജിത ബാബു, വാർഡ് 12 രാരി ശിവരാമൻ, വാർഡ് 13 സുദേശ് എം.എസ്., വാർഡ് 14-ൽ അതുല്യ ഇമ്മാനുവൽ എലഞ്ഞിക്കൽ, വാർഡ് 15-ൽ സജിത അമ്പാടി, വാർഡ് 16-ൽ ശ്രീകുമാർ വലിയപറമ്പിൽ.
ജില്ലാ ജനറൽ സെക്രട്ടറി കെ.പി. ജോർജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എസ്. അനിൽകുമാർ, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, ജില്ലാ കമ്മിറ്റി അംഗം പോണത്ത് ബാബു, മണ്ഡലം ജനറൽ സെക്രട്ടറി സുബീഷ് ചെത്തിപ്പാടത്ത്, പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ബിബിൻ ശിവദാസൻ ശാന്തി എന്നിവർ സംസാരിച്ചു.